പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു തീർത്ഥപാതയിലാണ്. പുല്ലിച്ചിറ അമലോത്ഭവ ദേവാലയത്തിലേക്കാണ് നമ്മുടെ യാത്ര. കൊല്ലം ജില്ലയിലെ മയ്യനാട് ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്രിസ്തീയ ദേവാലയമാണ് പുല്ലിച്ചിറ അമലോത്ഭവ മാതാ പള്ളി. യേശുക്രിസ്തുവിൻ്റെ മാതാവായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ രൂപമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പോർച്ചുഗീസ് പോർച്ചുഗീസുകാരുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് ഇവിടെ പ്രചാരത്തിലുള്ളത്. പള്ളിയെക്കുറിച്ച് നമുക്ക് വിശദമായി ഒന്നറിയാം. കൊല്ലം ജില്ലയിലെ കൊല്ലം രൂപതയുടെ കീഴിലുള്ള ആദ്യത്തെ ക്രിസ്തീയ ദേവാലയമാണ് അമലോത്ഭവ മാതാ പള്ളി. തെക്കൻ കേരളത്തിൽ വളരെ പേരുകേട്ട പള്ളിയാണ് പുല്ലിച്ചിറ പള്ളി. മാതാവിനെ പറ്റിയുള്ള ഐതിഹ്യം പറയപ്പെടുന്നത് ഇപ്രകാരമാണ്. പണ്ട് പോർച്ചുഗീസ് നാവികർ അറബിക്കടലിലൂടെ യാത്ര ചെയ്ത് വരവേ ഒരു കൊടുങ്കാറ്റുണ്ടായിവെന്നും ആ കൊടുങ്കാറ്റിലകപ്പെട്ട് കപ്പലാകെ തകരുമെന്നുള്ള അവസ്ഥ എത്തിയപ്പോൾ അതിനകത്തുള്ള ഭാരപ്പെട്ട വസ്തുക്കൾ അവർ കടലിലേക്ക് വലിച്ചെറിയുകയുണ്ടായി. ആ കൂട്ടത്തിൽ അവരുടെ പ്രാർത്ഥനാമുറിയിലുണ്ടായിരുന്ന മാതാവിൻ്റെ തിരുസ്വരൂപം കടലിലേക്ക് ഒരു പേടകത്തിൽ ആക്കി കടലിലേക്ക് വലിച്ചെറിയുകയാണ് ഉണ്ടായത്. പേടകം കടലിൽ സ്പർശിച്ച മാത്രയിൽ തന്നെ കൊടുങ്കാറ്റ് ശമിക്കുകയുമുണ്ടായി. മാതാവിൻ്റെ തിരുസ്വരൂപമാണ് തങ്ങളെ ആപത്തിൽ നിന്ന് രക്ഷിച്ചു എന്നുള്ള വിശ്വാസത്താൽ പോർച്ചുഗീസ് നാവികർ ആ കപ്പലിൽ വെച്ച് തന്നെ ഒരു പ്രതിജ്ഞ എടുക എടുക്കുകയുണ്ടായി. ഈ പേടകം എവിടെ ചെന്ന് അടിയുന്നുവോ അവിടെ തങ്ങളൊരു പള്ളി നിർമ്മിച്ചു നൽകാമെന്നതായിരുന്നു ആ പ്രതിജ്ഞ. പിറ്റേന്ന് പ്രഭാതത്തിൽ തന്നെ നമ്മുടെ പേടകം പുലി പുലിച്ചിറക്കായലിൻ്റെ തീരത്ത് അടിയുകയുണ്ടായി. അത് അവിടുത്തെ പ്രദേശവാസികൾക്ക് കിട്ടുകയും അങ്ങനെ വൈദികൻ്റെ കാർമ്മികത്തിൽ കാർമ്മികത്വത്തിൽ ആ പേടകം മാതാവിൻ്റെ തിരുസ്വരൂപം ആ കുഞ്ഞ് പ്രാർത്ഥനാലയത്തിൽ, അവിടെ നേരത്തെ തന്നെ ഒരു പ്രാർത്ഥനാലയം ഉണ്ടായിരുന്നു, ആ പ്രാർത്ഥനാലയത്തിൽ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. ആ പ്രതിഷ്ഠിക്കുന്ന വേളയിൽ മാതാവിൻ്റെ തിരുസ്വരൂപത്തിൽ നിന്നും ഒരു അശരീരി ഉണ്ടായി എന്നാണ് അറിയപ്പെടുന്നത്. തന്നെ കിഴക്കോട്ട് നോക്കി വെക്കണമെന്നൊരു അശ അശരീരിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മാതാവിനെ കിഴക്കോട്ട് നോക്കി വെച്ചു. അതിന് പ്രകാരം ഇപ്പോൾ മാതാവിനെ കിഴക്ക് നോക്കി അമ്മയെന്നും മല നോക്കി അമ്മയെന്നും ഒക്കെയാണ് അറിയപ്പെടുന്നത്. കൂടാതെ തന്നെ പിന്നെയും ഒരു ഐതിഹ്യമുണ്ട്, അത് പറഞ്ഞു വരാം. അതിനിടയിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിൽ പോർച്ചുഗീസ് പോർച്ചുഗീസുകാർ ഇത് തിരക്കി വരികയും പുലിച്ചിറയിൽ എത്തപ്പെടുകയും അവിടെ പോർച്ചുഗീസുകാരുടെ കാർമ്മികത്വത്തിൽ ഒരു പള്ളി നിർമ്മിച്ചു നൽകുകയും ചെയ്തു. പോർച്ചുഗീസിൽ നിന്നും കൊണ്ടുവന്ന ആൾത്താർക്ക് ചിത്രപ്പണികളോട് കൂടിയ തടിയിലുള്ള ഒരാൾത്താരയാണ് ഇവിടെ സ്ഥാപിച്ച് സ്ഥാപിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് ഏറ്റവും മുകളിലായി ഈ തിരുസ്വരൂപത്തെയും സ്ഥാപിച്ചിട്ടുണ്ട്. അതിനുശേഷം എ ഡി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴിൽ ഈ പള്ളിയെ ഇടവകയായി ഉയർത്തുകയാണ് ഉണ്ടായത്. പിന്നീട് എ ഡി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ പള്ളി വീണ്ടും ഒന്ന് പുതുക്കിപ്പണിയുകയുണ്ടായി. ഈ പുതുക്കിപ്പണിയുന്ന വേളയിൽ ഈ പോർച്ചുഗീസിൽ നിന്ന് കൊണ്ടുവന്ന അൾത്താര മാറ്റുകയോ മാതാവിൻ്റെ തിരുസ്വരൂപം മാറ്റപ്പെടുകയോ ഉണ്ടായിട്ടില്ല. അത് അവിടെ തന്നെ വെച്ചുകൊണ്ട് പള്ളി പുതുക്കി പണിയുകയാണ് ഉണ്ടായത്. പിന്നീട് ഇതിന് ഒരു ഐതിഹ്യം പറയുന്നതെന്ന് വെച്ചാൽ, ഈ പള്ളി പുതുക്കി പണിയുന്ന സമയത്ത് ശുദ്ധജലത്തിൻ്റെ ദൗർബല്യം വന്നപ്പോൾ ചുറ്റും കായ ചുറ്റും കായലല്ലേ, അപ്പോൾ ശുദ്ധജലത്തിൻ്റെ ദൗർബല്യം വന്ന സമയത്ത് മാതാവ് അവിടുത്തെ കായൽ ജലത്തെ ഉപ്പുവെള്ളം, കായൽ ജലം, അതായത് കായൽ ജലത്തിനെപ്പോഴും ഉപ്പ് ഉപ്പ് രസമാണല്ലോ, ഉപ്പുവെള്ളം ശുദ്ധമാക്കുക എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഉപ്പുവെള്ളം നല്ല വെള്ളമാക്കിയ അമ്മയെന്നും മാതാവിനെ പറ്റി അറിയപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. ഐതിഹ്യമല്ല, അങ്ങനെ ഒരു വിളിപ്പേരും മാതാവിനുണ്ട്. മലനോക്കിയ അമ്മയെന്നും ഉപ്പുവെള്ളം ശുദ്ധവെള്ളമാക്കിയ അമ്മയെന്നും ഒരു പേരിൽ അറിയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി നാല് ഡിസംബർ എട്ടിന് മറിയൻ മരിയൻ തീർത്ഥാടന കേന്ദ്രമായിട്ട് ഇതിനെ വത്തിക്കാൻ പ്രഖ്യാപിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പറയപ്പെടുന്നതല്ല, പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് പാളയും കയറുമാണ്. ശ്വാസം മുട്ടുള്ളതിന് നമ്മൾ നേരുന്നതാണ് പാളയും കയറും ഉപ്പുമായിട്ട്. ഇരുപത് രൂപയാണ് അതിന് വരുന്ന ചാർജ് എന്ന് പറയുന്നത്. ബാക്കിയുള്ളതൊക്കെ പത്ത് രൂപ. പിന്നെ നമ്മുടെ ആൾരൂപങ്ങളൊക്കെ കിട്ടും. അത് കുടുംബമായിട്ടുള്ള ആൾരൂപമുണ്ട്, അല്ലാതെ ഓരോ അവയവങ്ങളായിട്ടുള്ള ആൾരൂപങ്ങളുണ്ട്. പിന്നീടൊരു വഴിപാടെന്ന് പറയുന്നത് നമ്മൾ ഉണ്ട പിടിച്ച് നൽകുക എന്ന് പറയും. അതായത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മുഴ മാറ മുഴ മാറുന്നതിനായിട്ട് നമ്മൾ നേരുന്നതാണ്. നമ്മൾ അരിയും ശർക്കരയും തേങ്ങയൊക്കെ ഇടിച്ചുണ്ടാക്കുന്ന ഉണ്ടയെന്ന് പറയുന്നൊരു വിഭവമാണ്. ആ അത് തന്നെയാണ് ഇവിടെ നമുക്ക് പ്രാർത്ഥനാലയത്തിൽ നിന്ന് പ്രസാദമായി കിട്ടുന്നത്. നേർച്ച കൊടുക്കുന്നതിൽ നിന്നാണ് തോന്നുന്നു പ്രാർത്ഥനാലയത്തിൽ നമുക്കിത് കിട്ടുന്നത്. പ്രസാദം അത് തന്നെയാണ്. വളരെ പേരുകേട്ടൊരു പള്ളിയാണ്. പറ്റുന്നവരൊക്കെ വന്നൊന്ന് കണ്ട് തൊഴുക മാതാവിനോട്. പിന്നീട് നമുക്കിവിടെ നമുക്ക് എന്ത് ആഗ്രഹങ്ങളുണ്ടെങ്കിലും അത് എഴുതി അപേക്ഷാപ്പെട്ടിയിലിട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് പേർക്ക് അങ്ങനെ സാധിച്ചതായിട്ടാണ് അറിവ്. മരിയൻ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചതിന് ശേഷം ഡിസംബർ ആദ്യം മുതൽ അവസാനം വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. ക്രിസ്മസിന് തൊട്ട് മുന്നുള്ള ഞായറാഴ്ചയാണ് മാതാവിൻ്റെ തിരുനാളായിട്ട് ആഘോഷിക്കപ്പെടുന്നത്. എല്ലാ വർഷവും ക്രിസ്മസിന് തൊട്ട് മുന്നുള്ള ഞായറാഴ്ചയാണ് മാതാവിൻ്റെ തിരുനാളായിട്ട് വരുന്നത്. പറ്റുമെങ്കിൽ എല്ലാവരും വന്നൊന്ന് കണ്ട് ദർശ മാതാവിൻ്റെ ദർശനം വാങ്ങുക. വളരെ ആ ചൈതന്യത്തോടു കൂടി ആ മാതാവിൻ്റെ തിരുസ്വരൂപം ദർശിക്കുന്ന മാത്രത്തിൽ തന്നെ നമുക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ് ഉണ്ടാവുക. അത്രത്തോളം നല്ല സൗമ്യമായിട്ടുള്ളൊരു തിരുസ്വരൂപമാണുള്ളത് മാതാവിൻ്റെ. ഒരുപാട് വിശേഷങ്ങൾ ഇവിടുത്തെ പള്ളിയെക്കുറിച്ചൊക്കെ അറിയാൻ കഴിയും നിങ്ങൾക്ക്. വേറുള്ള എൻ്റെ അറിവിൻ്റെ പരിധിയിൽ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്തായാലും എല്ലാവരും വന്ന് മാതാവിനെ കണ്ട് തൊഴുക, പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മാതാവിൻ്റെ നാമത്തിൽ ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.